ഇനി നമുക്കെന്റെ ജിമിക്കയുടെ കുറച്ച് കളക്ഷൻസ് കാണാം. സാരിയുടെ കൂടെയും പാവാടയുടെ ബ്ലൗസിന്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റും ജിമിക്കയുടെ കളക്ഷൻസ്. ആദ്യം ഇതാണ്, നല്ലൊരു ജിമിക്കയാണ്. സാരിയുടെ കൂടെ പാവാട ബ്ലൗസിന്റെ കൂടെ പിന്നെ സിമ്പിളായിട്ടുള്ള ചുരിദാറിന്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റുന്നു. പിന്നെ ഇത്, പിന്നെ അടുത്തത് ഇതെന്റെ പാവാടയുടെയും ബ്ലൗസിന്റെയും കൂടെ ഞാൻ ഇടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തത് ഇത് നമുക്ക് ലെഗിൻസിന്റെയും ടോപ്പിന്റെ ഒക്കെ കൂടെ ഇടാനും പറ്റും. ചുരിദാറിന്റെ കൂടെ എല്ലാത്തിന്റെയും കൂടെ മാച്ചാവും. അടുത്തത് ഇതും സാരിയുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. പാവാട ബ്ലൗസ് ഇതൊക്കെ കൂടെ ഇടാൻ പറ്റുന്നത്. പിന്നെ അടുത്തത് ചെറിയ ജിമിക്ക. ഇത് ലെഗിൻസിന്റെ ടോപ്പിന്റെ ഒക്കെ കൂടെ നമുക്കിടാം. എല്ലാത്തിന്റെയും കൂടെ യൂസ് ചെയ്യാൻ പറ്റും. സിമ്പിളാണ്, കുറേ യൂസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് പഴയതാണ്. ഇതും എല്ലാ ഡ്രസ്സിന്റെയും കൂടെ യൂസ് ചെയ്യാൻ പറ്റുക. കുറച്ച് പഴയതാണ്, കുറേ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇത് ഇത്രയാണ് മിക്കവാറും യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ വള കണ്ടോ, ജസ്റ്റ് ഇതിനകത്തിരുന്നപ്പോൾ കാണിക്കണമെന്നേ ഉള്ളേ. ഇനി എന്താ ഈ കമ്മലിന്റെ കൂടെ ഇതിന്റെ കൂടെ വാങ്ങിച്ചതാണ്. ഇത് നാലെണ്ണം എങ്ങാണ്ടുണ്ട്. ഇത്രയുണ്ട്, നല്ല മാച്ചിങ്.